വർഷയും ശ്രീകാന്തും വീട്ടിൽ വന്ന് അന്നത്തെ ദിവസം വർഷയെ ഒരുപാട് സ്നേഹിക്കുകയാണ് ചന്ദ്ര. ശ്രുതിക്ക് തോന്നുന്നുണ്ട് എന്നേക്കാ കൂടുതൽ അമ്മ വർഷയാണ് കൂടുതൽ സ്നേഹിക്കുന്നതെന്ന്. വർഷയെ എടുത്തിരുത്തി ഇങ്ങനെ സംസാരിക്കുന്നു, വർഷയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. ശ്രുതിക്കാണെങ്കിൽ ഇതൊന്നും കണ്ട് അത്രയങ്ങ് പേടിക്കുന്നില്ല. അങ്ങനെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ് ഇത്ര നാളായില്ലേ, ഇന്ന് നിങ്ങളുടെ ശാന്തി മുഹൂർത്തം നടത്താം. ഇത് കേട്ട് വർഷ പറയുന്നുണ്ട്, അതെന്തിനാ, അതിന്റെ ആവശ്യമൊന്നുമില്ല, അതെന്നോ കഴിഞ്ഞു എന്ന്. ഇത് കേട്ട് ചന്ദ്രയും ശ്രുതിയും ഒന്ന് ഞെട്ടുന്നുണ്ട്. ശ്രീകാന്താണെങ്കിൽ വർഷയോട് പറയുന്നുണ്ട്, വർഷേ നീ ഇങ്ങ് വന്നേ, ഞാനൊരു കാര്യം പറയട്ടെ എന്ന്. എന്താ ശ്രീകാന്തേ? ആന്റി അതൊക്കെ എന്നോ കഴിഞ്ഞതാ, പിന്നെന്തിനാ അതിപ്പോ ഒന്നുകൂടെ നടത്തുന്നേ? അതൊരു ചടങ്ങല്ലേ മോളെ, അതെന്തായാലും നടത്തണമെന്ന് നമ്മുടെ ചന്ദ്ര പറയാണ്. അങ്ങനെ അന്നത്തെ ദിവസമായിരിക്കും നമ്മൾ ശ്രീകാന്തിന്റെയും വർഷയുടെയും ശാന്തി മുഹൂർത്തം നടത്തുന്നത്. അങ്ങനെ രേവതിയെ വിളിക്കുന്നുണ്ട്. രേവതി, നീ ഇവർക്ക് വേണ്ട പാലൊക്കെ കാച്ചി വെക്ക്. ശ്രുതി, നീ വേണം ഇവളെ ഒരുക്കാൻ, നല്ല പോലെ ഒരുക്കണം എന്നൊക്കെ ചന്ദ്ര പറയാണ്. ശരി ആന്റി, ഞാൻ അങ്ങനെ ചെയ്യാമെന്നും പറഞ്ഞ് വർഷയെ കൂട്ടി ഉള്ളിലോട്ട് പോവാണ്. അങ്ങനെ വർഷയെ നല്ല പോലെ ഒരുക്കുന്നുണ്ട്. പുതിയ സാരിയൊക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ വർഷയെ ഒരുക്കാണ്. ചേച്ചി നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ടല്ലോ, നന്നായിട്ടുണ്ട്, എനിക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ടു. ഇങ്ങോട്ട് ശ്രീകാന്ത് വരണമെന്ന് പറഞ്ഞപ്പോ എനിക്ക് ഏറ്റവും കൂടുതൽ പേടിയുണ്ടായിരുന്നത് സച്ചേട്ടന്റെ കാര്യത്തിലാ. സച്ചേട്ടൻ എന്താ പ്രതികരിക്കുക എന്ന് അറിയില്ലല്ലോ. എന്നാ ഇപ്പൊ എനിക്കിവിടെ വന്നപ്പോ കുറച്ച് സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. സച്ചിയുടെ കാര്യമൊന്നും പറയാതിരിക്കുക നല്ലത്. ഞാനിങ്ങോട്ട് വന്ന സമയത്ത് ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും കണ്ട് എനിക്ക് വലിയ പേടിയായിരുന്നു. ഒരു തവണ എന്നെ അടിക്കാനായിട്ട് കൈ ഓങ്ങിയതാ. ചേച്ചി അടിക്കാൻ നോക്കേ, അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുവോ? എന്തായാലും എന്നെയാണ് അടിക്കാൻ നോക്കിയതെങ്കിൽ തിരിച്ച് നാലെണ്ണം ഞാൻ കൊടുത്തേനെ. എന്നോട് ഇങ്ങനെ ചെയ്തെങ്കിലേ വിവരങ്ങ് അറിഞ്ഞേനെ. ശ്രുതിയെ വിളിക്കാൻ വരുന്ന ശ്രുതി ഇതൊക്കെ ഇങ്ങനെ കേൾക്കുമായിരിക്കും. അങ്ങനെ പിന്നീട് ശ്രുതി പറയുന്നുണ്ട്, രേവതി ചേച്ചിയെ ഞാൻ സമ്മതിച്ചു. അങ്ങനെ ഒരാളുടെ കൂടെ ജീവിക്കണ്ടേ, എന്താ ചെയ്യാ, ജീവിച്ചല്ലേ പറ്റൂ, പെട്ടുപോയില്ലേ എന്ന് ശ്രുതി പറയാണ്. നീ വന്നിട്ടല്ലേ ഉള്ളൂ, ഇനി എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ കാണാൻ കിടക്കുന്നു എന്ന് ശ്രുതി വീണ്ടും പറയുമ്പോ നമ്മുടെ വർഷ പറയുന്നുണ്ട്, എന്റെ ചേച്ചിയെ പോലെ തന്നെയാ രേവതി ചേച്ചി, നിങ്ങൾക്കും അങ്ങനെ തന്നെയല്ലേ? നമുക്ക് നമ്മുടെ ചേച്ചിയുടെ കാര്യത്തിലൊരു തീരുമാനം എടുക്കാം, നമുക്ക് അവരെ അങ്ങ് ഡിവോഴ്സ് ചെയ്യിപ്പിക്കാം. എന്തിനാ വെറുതെ ഇങ്ങനെ ഒരു ഭർത്താവിന്റെ കൂടെ ജീവിക്കുന്നത്? ചേച്ചിക്കാണെങ്കിൽ നല്ലൊരു ബന്ധം കിട്ടും, നമുക്ക് മുൻകൈ എടുത്ത് അവരെ ഡിവോഴ്സ് ചെയ്യിപ്പിക്കാം. ശ്രുതി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇതിപ്പോ അവരെ ഡിവോഴ്സ് ചെയ്യിപ്പിക്കാനാണല്ലോ ഇവള് വന്ന ഉടനെ ശ്രമിക്കുന്നത് എന്ന്. ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരെ കൂടെ ഒന്നും ജീവിക്കാൻ പറ്റില്ല. ഭാര്യമാരെ പറ്റിക്കുന്ന, ഭാര്യമാർക്ക് സന്തോഷം കൊടുക്കാത്ത, അവരെ ബുദ്ധിമുട്ടിക്കുന്ന ഭർത്താക്കന്മാരെ ഇങ്ങനെ വെച്ച് പൊറപ്പിക്കാൻ പറ്റില്ല. അപ്പൊ തന്നെ ഡിവോഴ്സ് ചെയ്യണം, അല്ലാതെ വീണ്ടും സഹിച്ചു പിടിച്ചൊന്നും കൂടെ ജീവിക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോ ശ്രുതി ഇതൊക്കെ പുറത്തു നിന്ന് കേൾക്കാണ്. ഇവളാള് കൊള്ളാലോ. ചേച്ചി പറ, ഫോറിനിലൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യോ? ചേച്ചി മലേഷ്യയിലായിരുന്നില്ലേ? ചേച്ചി പറ, അവിടെ ആരെങ്കിലും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാ ചേച്ചി ഇങ്ങനെ നോക്കി നിൽക്കുവോ? അപ്പോ ശ്രുതി ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. പറ ചേച്ചി, ചേച്ചി എന്തൊന്നും മിണ്ടാത്തെ?
അതൊക്കെ നമുക്ക് പിന്നീടുള്ള കാര്യമല്ലേ. എന്തായാലും ഇപ്പൊ നീ ഇവിടെയുള്ള ആൾക്കാരെ ഒന്ന് പഠിക്ക്. നീ വന്നല്ലേ ഉള്ളൂ, എല്ലാവരെയും സ്വഭാവം അറിയുമ്പോ നിനക്കെല്ലാം മനസ്സിലാവും എന്ന് ശ്രുതി പറഞ്ഞു കൊടുക്കാണ്. അല്ല ചേച്ചി, ചേച്ചിയുടെ ഭർത്താവിന് എന്താ ജോലി? അവൻ ഷോറൂമിലാ, കാർ ഷോറൂമില്. ഒരുപാട് ഡിഗ്രിയൊക്കെ ഉണ്ട്. കാർ ഷോറൂമിലാണല്ലേ. എന്തായാലും ഞങ്ങളൊരു കാറ് വാങ്ങാൻ നോക്കുന്നുണ്ട്. ഞങ്ങള് അങ്ങോട്ട് വരികയാണെങ്കിൽ കുറച്ചൊക്കെ കുറച്ച് തരുമല്ലോ. അതിനെന്താ വർഷേ, നീ അങ്ങോട്ട് വന്നോ, അവൻ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുമെന്ന് ശ്രുതി പറയാണ്. ഇത് കേട്ട് ശ്രുതി ഞെട്ടാണ്. ഇല്ലാത്ത കാർ ഷോറൂമിലോട്ട് എന്റെ പേരും പറഞ്ഞ് കയറി ചെന്നാ എന്താ സംഭവിക്കാന്ന് ശ്രുതിക്കറിയാലോ. അതുകൊണ്ട് തന്നെ ശ്രുതി പറയുന്നുണ്ട് മനസ്സിൽ, എന്തായാലും ഇവളുമായിട്ട് കൂടുതൽ അടുപ്പം ശ്രുതി ആയിട്ടുണ്ടെങ്കിൽ എന്റെ കാര്യത്തിൽ തീരുമാനാവും, ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്നും പറഞ്ഞ് ശ്രുതി റൂമിലോട്ട് പോവാണ്. വർഷയെ ഒരുക്കി ശ്രുതിയും റൂമിലോട്ട് പോകുന്നു. പിന്നീടാണെങ്കിൽ ശ്രുതി പറയുന്നുണ്ട് ശ്രുതിയുടെ അടുത്ത്, വർഷ പറയുന്നുണ്ട് അവിടുന്ന് ഒരു കാർ എടുക്കണമെന്ന് നിന്റെ ഷോറൂമിന്നേ. അതെന്തിനാ അവിടുന്ന് കാർ എടുക്കുന്നേ? അതെന്താ ശ്രുതി, നിനക്ക് നല്ലതല്ലേ നിന്റെ കെയർ ഓഫിലൊരു ആള് കാർ എടുക്കാൻ വന്നാല്? അതൊക്കെ ശരിയാ, പക്ഷെ അങ്ങനെയല്ലല്ലോ, അവളിപ്പോ വന്നു കയറിയിട്ടല്ലേ ഉള്ളൂ. അവളല്ലല്ലോ ആദ്യം കാർ എടുക്കേണ്ടത്, നമുക്ക് എടുക്കണ്ടേ ആദ്യം കാറ്. ആദ്യം നമ്മളൊരു പുതിയ കാർ എടുക്കട്ടെ, എന്നിട്ട് മതി അവരുടെ കാര്യങ്ങളൊക്കെ. അതിപ്പോ നീയാണോ പറയുന്നേ അവര് കാർ എടുക്കണമെന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാ അവര് കാർ എടുക്കില്ലേ? നീ എന്തൊക്കെയാ ശ്രുതി പറയുന്നേ? എന്നാലും നമ്മളല്ലേ ശ്രുതി ആദ്യം കാർ എടുക്കണ്ടേ? അതൊക്കെ ശരിയാവും. പിന്നെ ഒരു കാര്യം, നീ അവളുമായിട്ട് കൂടുതൽ അങ്ങ് അടുക്കൊന്നും വേണ്ട. അതെന്താ, അവള് നല്ല സ്വഭാവാ, എന്ത് സ്വഭാവമാണെങ്കിലും അവളായിട്ട് കൂടുതൽ അടുപ്പൊന്നും വേണ്ട. നീ ഒന്ന് പോയേ ശ്രുതി, നിന്റെ ഓരോ കാര്യങ്ങള്. ഇതും പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങ് പുറത്തോട്ട് പോവാണ്. അങ്ങനെ വർഷയുടെ അടുത്തോട്ട് രേവതി വരികയാണ്. വർഷേ, നന്നായിട്ടുണ്ടല്ലോ, ഇപ്പൊ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇപ്പൊ നീ ശരിക്കും ഒരു കല്യാണ പെണ്ണിനെ പോലെ തന്നെയുണ്ട്. അപ്പൊ ഞാൻ കല്യാണത്തിന് ഒരുങ്ങിയപ്പോ ഈ ഭംഗിയൊന്നും ഉണ്ടായില്ലേ? നല്ല കാര്യാ, നീ കല്യാണത്തിന് സാരിയാണോ ജീൻസും പാന്റാണോ ഇട്ടേന്നൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നില്ലേ അന്ന്. എന്നാ ഇപ്പൊ നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. സാരിയുടെ ഞെറിയൊക്കെ ഇതാ ഇങ്ങനെ ചുളിഞ്ഞു കിടക്കുന്നു, അത് ഞാൻ നേരേക്ക് തരാന്നും പറഞ്ഞ് രേവതി സാരി നേരേക്കുന്ന സമയത്തായിരിക്കും വർഷയെന്ന് വിളിച്ച് ചന്ദ്ര ഉള്ളിലോട്ട് കയറി വരുന്നത്. ഇത് കാണുമ്പോ ഉറക്കെ പറയുന്നുണ്ട്, എന്താടി രേവതി, നീ എന്താ കാണിക്കുന്നേ, നീ ഇങ്ങ് എണീറ്റ് മാറിക്കേ എന്നും പറഞ്ഞ് രേവതിയെ മാറ്റുന്നുണ്ട്. വർഷയ്ക്കേ ഇപ്പൊ ശ്രുതി നല്ല പോലെ സാരിയൊക്കെ കൊടുത്ത് ഒരുക്കിയതാ, നീ ഇനി അതും ഇതൊക്കെ പിടിച്ച് അത് കേടുവരുത്താൻ നിക്കണ്ട. അമ്മേ, അത് ഞാൻ ചുമ്മാ ഒന്ന് നേരേക്കിയതാ, നീ അങ്ങനെ ചുമ്മാ നേരേക്കണ്ട. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ പാല് തിളപ്പിക്കാനായിട്ട്. പാല് തിളപ്പിക്കാൻ ഇത്ര സമയത്തിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. തർക്കുത്തരം പറയേണ്ട കാര്യത്തില് നിന്നെ കഴിഞ്ഞിട്ടുള്ളൂ വേറെ എല്ലാവരും. അവിടെ കുറച്ച് ബദാമും നട്ട്സും ഒക്കെ ഇരിക്കുന്നുണ്ട്, കുങ്കുമപ്പൂവുണ്ട്, എല്ലാം കൂടെ ചേർത്ത് അരച്ച് പാലിലിട്ട് തിളപ്പിക്കുക. അല്ലാണ്ടി എന്തെങ്കിലും മരുന്ന് ആർക്കെങ്കിലും കൊടുക്കാനാണോ? അല്ല, നിങ്ങൾക്കുള്ള പാലാ. ഞങ്ങൾക്കുള്ള പാലോ? ഇത്ര നട്ട്സ് ഒന്നും ഒരു ദിവസം മുഴുവനും കഴിക്കാൻ പാടില്ല, ആവശ്യത്തിന് കഴിക്കാൻ പാടൂ. ഇന്ന് നിങ്ങളുടെ പ്രധാനപ്പെട്ട ദിവസമല്ലേ, അപ്പോ പാലൊക്കെ ആ രീതിക്ക് തന്നെ ഉണ്ടാക്കണം എന്നൊക്കെ ചന്ദ്ര പറയാണ്. എന്താടി നീ നോക്കി നിൽക്കുന്നേ, നിന്നോട് പറഞ്ഞ പണി ചെയ്യുന്നും പറഞ്ഞ് രേവതി അവിടെ നിന്ന് പറഞ്ഞു വിടാണ്.
ചന്ദ്രയുടെ പെരുമാറ്റം കണ്ട് വർഷയ്ക്ക് ഒരുപാട് സങ്കടാവുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണോ രേവതിയോട് പെരുമാറുന്നതെന്ന് വർഷയ്ക്ക് തോന്നാണ്. മോളെ സമയായി, എന്തായാലും മോള് ശ്രീകാന്തിനെ വിളിച്ച് വേഗം വരാൻ വേണ്ടി പറ. അങ്ങനെ ശ്രീകാന്ത് വരികയാണ്. അങ്ങനെ എല്ലാവരും ചേർന്ന് ശാന്തി മുഹൂർത്തത്തിന് റൂമിലോട്ടാക്കാനുള്ള സമയമായിരിക്കും. ഈ സമയത്ത് രവി വരുന്നുണ്ട്. രവി വരുന്ന സമയത്ത് സച്ചി മാത്രം അവിടെ കാണില്ല, ബാക്കി എല്ലാവരും കാണും. അങ്ങനെ രേവതിയോട് ചോദിക്കുന്നുണ്ട്, അല്ല സച്ചി എവിടെ? സച്ചിയെ കണ്ടില്ലല്ലോ. എന്തിനാ നിങ്ങൾ സച്ചിയെ അന്വേഷിക്കുന്നേ? സച്ചിയുടെ ആവശ്യമൊന്നുമില്ല ഇപ്പൊ ഇവിടെ. സച്ചി ഈ വീട്ടിലൊരാളാ. സച്ചി ഇല്ലാതെ ഇങ്ങനൊരു ചടങ്ങ് ഇവിടെ നടത്താൻ പറ്റില്ല. അവൻ വന്നിട്ടിനി അടുത്ത പ്രശ്നം തുടങ്ങും. എന്തിനാ നിങ്ങൾ വെറുതെ അവനെ വിളിച്ചു വരുത്തുന്നേ? ചന്ദ്രേ, എന്റെ മോനാ സച്ചി, അവനിപ്പൊ ഇവിടെ വേണം. ഇത് കേട്ട് വർഷയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. സച്ചിയെ തീരെ പിടിക്കുന്നില്ലല്ലോ വർഷയ്ക്ക്. അങ്ങനെ പിന്നീട് രേവതിയോട് രവി പറയുന്നുണ്ട്, നീ പോയിട്ട് സച്ചിയെ വിളിച്ചിട്ട് വാ. അങ്ങനെ ആർക്കും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. എന്നാലും രേവതി സച്ചിയെ വിളിക്കാനായിട്ട് പോവാണ്. റൂമിലാണെങ്കിൽ സച്ചി ഉണ്ടായിരിക്കില്ല. അങ്ങനെ വന്ന് പറയുന്നുണ്ട്, അച്ഛാ റൂമിലില്ല, എനിക്ക് തോന്നുന്ന ടെറസിലാവുമെന്നാ. അങ്ങനെ ശ്രീകാന്തും സുധിയുമാണ് സച്ചിയെ വിളിക്കാനായിട്ട് മുകളിലോട്ട് പോകുന്നത്. അവിടെ പോയി കഴിയുമ്പോൾ ശ്രീകാന്തിനെ കാണുമ്പോൾ തന്നെ സച്ചിക്ക് ദേഷ്യം വരികയാണ്. നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? നിന്നെ എനിക്ക് കാണണ്ട. സച്ചിയേട്ടാ അതല്ല, സച്ചിയേട്ടനിപ്പൊ താഴോട്ട് വാ, അച്ഛൻ വിളിക്കുന്നുണ്ട്. എന്തിന്? എനിക്കറിയാം നിങ്ങൾക്ക് അനുഗ്രഹം തരാനൊന്നും എനിക്കേ മനസ്സില്ല. എന്താ സച്ചിയേട്ടാ, എന്ത് പറഞ്ഞാലും എന്തിനാ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? നീ ചെയ്തതിന് നിന്നെ കുറ്റപ്പെടുത്തിയാ പോരാ, എന്റെ അച്ഛന്റെ അവസ്ഥയ്ക്കെല്ലാം കാരണം നീയാ. അതെന്താ സച്ചി, നീ പറയുമ്പോ തോന്നുമല്ലോ നിന്റെ മാത്രം അച്ഛനാണെന്ന്, ഞങ്ങളെ കൂടെ അച്ഛനാ. നീ ഒരുപാടായി ശ്രീകാന്തിനെ കുറ്റപ്പെടുത്തുന്നു. അവനൊരു തെറ്റ് ചെയ്തു എന്ന് കരുതിയിട്ട് അവന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടോ? ഓ, അപ്പൊ നിങ്ങൾ തമ്മില് സെറ്റായല്ലേ? അല്ലെങ്കിൽ അങ്ങനെ തന്നെയാ, കള്ളന്മാര് തമ്മിലേ ചേരുള്ളൂ. കള്ളം, ഓടിപ്പോവാ, ഇതൊക്കെ നിങ്ങളാണല്ലോ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ തമ്മിൽ സെറ്റാവുന്ന തന്നെയാ നല്ലത്. എന്തിനാ സച്ചി നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഈ വീട്ടില് അച്ഛനെ ഒഴിച്ച് എല്ലാവരെയും നീ തല്ലിയിട്ടുണ്ട്. നീ എന്തൊക്കെ ചെയ്യുന്നുണ്ട്? അച്ഛന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം നീ കൂടെയാ. ഞാനോ? ഞാൻ എന്ത് ചെയ്തിട്ടാ? നീ എന്നെ കള്ളും കുടിച്ച് വന്ന് പ്രശ്നം ഉണ്ടാക്കിയപ്പോഴാ അച്ഛന് നെഞ്ചുവേദന വന്നത്, അല്ലാതെ ശ്രീകാന്തിന്റെ പ്രശ്നം കാരണമല്ല. ഇപ്പോ ഞാൻ കാരണമാണ് എന്റെ അച്ഛന് വയ്യായി വന്നത് എന്നാണോ നിങ്ങൾ പറയുന്നേ? എടാ നിന്നെ ഞാനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടെ ചെല്ലുന്നുണ്ട്. വേണ്ട സച്ചി, ഞാൻ സത്യ പറഞ്ഞത്. സച്ചിയുടെ ഈ എടുത്തുചാട്ടും ദേഷ്യം കാരണാ ഞാൻ അന്ന് ആ തീരുമാനം എടുത്തത്. അല്ലേ ഞാന് അച്ഛനെ പറഞ്ഞ് എങ്ങനെയെങ്കിലും സമ്മതിപ്പിച്ച് ഞങ്ങളുടെ കല്യാണം നടത്തിച്ചേനെ. എല്ലാറ്റിനും കാരണം സച്ചേട്ടൻ തന്നെയാ. ഹോ, അപ്പൊ എല്ലാവരും ചേർന്ന് ഇപ്പൊ എന്നെയാണ് കുറ്റക്കാരനാക്കുന്നത്. ഞാൻ സത്യം പറഞ്ഞതാണെന്നും പറഞ്ഞ് ശ്രീകാന്തും സുധിയും അവിടെ നിന്നങ്ങ് പോവാണ്. സച്ചിക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ടായിരിക്കും. പിന്നീട് രേവതിയും വരുന്നുണ്ട്. രേവതിയും വന്ന് സച്ചിയോട് പറയുന്നുണ്ട്, സച്ചേട്ടാ ഒന്ന് താഴോട്ട് വാ, ഞാൻ വരുന്നില്ല. നീ അവർ വന്ന് പറഞ്ഞത് എന്താണെന്നറിയോ? എല്ലാ തെറ്റും ചെയ്തത് ഞാനാണെന്നാ. ആര് പറഞ്ഞു? അവരതൊക്കെ പറയും. സച്ചേട്ടൻ എന്തിനാ അതിനൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? അച്ഛനാ സച്ചേട്ടനെ വിളിക്കുന്നേ. സച്ചേട്ടനിപ്പോ താഴോട്ട് വരണം. അച്ഛൻ പറഞ്ഞാ സച്ചേട്ടൻ കേൾക്കില്ലേ? അങ്ങനെ സച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കിച്ച് സച്ചിയെയും കൂട്ടി വരുവാണ്.
അങ്ങനെ ചന്ദ്രയ്ക്കൊന്നും സച്ചിയെ കണ്ട് അങ്ങ് പിടിക്കുന്നില്ല. അങ്ങനെ രവി പറയുന്നുണ്ട്, മൂന്ന് മരുമക്കളെയും നിർത്തിയിട്ട് നിങ്ങൾ മൂന്ന് പേരും ഈ വീട്ടിൽ മരുമകളായിട്ടല്ല എന്റെ മക്കളായിട്ടാ കണ്ടിരിക്കുന്നത്. എല്ലാവരും പരസ്പരം സ്നേഹിച്ചും നല്ലപോലെ മുന്നോട്ട് പോകണം. പരസ്പരം സ്നേഹിച്ച് സഹോദരങ്ങളെ പോലെ വേണം ഈ വീട്ടിലെ കഴിയാൻ എന്നൊക്കെ പറയാണ്. അങ്ങനെ തന്നെയാവും അച്ഛ എന്നൊക്കെ രേവതിയും പറയുന്നുണ്ട്. അങ്ങനെ വർഷയുടെ അടുത്ത് രവി ചോദിക്കുന്നുണ്ട്, മോളെ മോൾക്ക് മനസ്സിലായില്ലേ? അങ്കിളെ എനിക്ക് മനസ്സിലായി. അങ്ങനെ വർഷ കൈയടിക്കുകയാണ്. ഇത് കണ്ട് എല്ലാവരും അന്തം വിട്ട് നോക്കുന്നുണ്ട്. വർഷ രവിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. അങ്കിളെ, അങ്കിള് പറഞ്ഞത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ രവി അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് എന്തൊക്കെയോ തോന്നുന്നു, സങ്കടം വരുവേ, അങ്ങനെ എന്തൊക്കെയോ എനിക്ക് തോന്നുക. എന്റെ അച്ഛൻ പോലും എന്നോട് ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല. അങ്കിള് ഉള്ളിൽ നിന്ന് ആത്മാർത്ഥമായിട്ടാ പറഞ്ഞത്. സീരിയലിൽ ഡബ് ചെയ്യുമ്പോഴേ ഇതുപോലുള്ള സീൻസൊക്കെ ഡബ് ചെയ്യാൻ വലിയ പാടാ. എന്നാ അങ്കിളാണെങ്കിൽ എന്ത് നന്നായിട്ടാ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നേ. എനിക്ക് അങ്കിളിനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇത് കണ്ട് സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വർഷ പറയുന്നുണ്ട്, ശ്രീകാന്തേ സമയമായി, വാ നമുക്ക് റൂമിലോട്ട് പോവാ എന്നും പറഞ്ഞ് കയ്യും പിടിച്ച് റൂമിലോട്ട് അങ്ങ് പോവാണ്. അന്നത്തെ ദിവസം സച്ചിയുടെയും രേവതിയുടെയും റൂമിലായിരിക്കും ഇവർ കിടക്കുന്നുണ്ടായിരിക്കുക. കയ്യും പിടിച്ചങ്ങ് റൂമിലോട്ട് പോകുന്നത് കാണുമ്പോൾ ചന്ദ്രയ്ക്കൊക്കെ എന്തൊക്കെയോ പോലെ തോന്നുകയാണ്. അനുഗ്രഹമൊന്നും മേടിക്കാതെയാണ് അവർ നേരെ റൂമിലോട്ട് പോകുന്നത് കേട്ടോ.